ഗാന്ധി ജയന്തി ദിനാഘോഷത്തിന്റെ ഭാഗമായി നാടെങ്ങും ഗാന്ധി ദിനാചരണ പരിപാടികളും ശുചീകരണ പ്രവർത്തനങ്ങളും സംഘടിപ്പിച്ചു. കട്ടപ്പന മേഖലയിൽ വിവിധ രാഷ്ട്രീയ, സാമൂഹിക സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ പരിപാടികൾ നടന്നു. കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്മൃതി സംഗമം സംഘടിപ്പിച്ചു. കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ നടന്ന പരിപാടി AICC അംഗം അഡ്വക്കേറ്റ് EM Augusthy ഉദ്ഘാടനം ചെയ്തു. KPCC secretary Thomas Rajan അനുഗ്രഹ പ്രഭാഷണം നടത്തി. DCC general secretary advocate KJ Benny ദേശരക്ഷാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികളെ UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ആദരിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ അധ്യക്ഷത വഹിച്ചു. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി CPMന്റെ നേതൃത്വത്തിൽ കട്ടപ്പനയുടെ വിവിധ മേഖലകളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. CPM Kattappana east local committee, വ്യാപാരി വ്യവസായി സമിതി എന്നിവയുടെ നേതൃത്വത്തിൽ കട്ടപ്പന സബ് ട്രഷറി റോഡിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. CPM Kattappana area secretary VR Saji പരിപാടി ഉദ്ഘാടനം ചെയ്തു. കത്തോലിക്ക കോൺഗ്രസ് വെള്ളയാങ്കുടി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കട്ടപ്പന KSRTC depot മുതൽ വെള്ളയാങ്കുടി ജംഗ്ഷൻ വരെയുള്ള റോഡ് വശങ്ങൾ തെളിക്കുകയും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയും ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് MJ Jacob, ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. ശാന്തിഗ്രാം ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് സേവന ദിനം ആചരിച്ചു. കുട്ടികൾ സ്കൂളും പരിസരവും വൃത്തിയാക്കി. SPC, Scout and Guide, JRC, Little Kites തുടങ്ങിയ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ മുഴുവൻ കുട്ടികളും പങ്കെടുത്തു. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി ഉദ്ഘാടനം നിർവഹിച്ചു. ഹരിതകർമ്മസേനയോടുള്ള ആദരസൂചകമായി ഹരിതകർമ്മസേനാംഗങ്ങളുടെ യൂണിഫോം ധരിച്ചാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പരിപാടിക്ക് എത്തിയത്. ഇരട്ടയാർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NCC, NSS, Scout and Guide കേഡറ്റുകൾ അണിനിരന്ന ലഹരിവിരുദ്ധ റാലിയും പരിപാടിക്ക് നിറപ്പകിട്ടേകി. തുടർന്ന് വിദ്യാർത്ഥികളും ജനപ്രതിനിധികളും ഹരിതകർമ്മ സേനാംഗങ്ങളും ചേർന്ന് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സജി, പഞ്ചായത്ത് അംഗങ്ങൾ, പ്രിൻസിപ്പാൾ ജിജി, പഞ്ചായത്ത് സെക്രട്ടറി B Dhanesh തുടങ്ങിയവർ നേതൃത്വം നൽകി. ഗാന്ധി ജയന്തിയുടെ ഭാഗമായി കോൺഗ്രസ് യൂണിറ്റ് കമ്മിറ്റി കൊച്ചുതോവാളയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്മൃതി സംഗമം സംഘടിപ്പിച്ചു. PC Mathew ഉദ്ഘാടനം ചെയ്തു. ഹരിതകർമ്മ സേനാംഗങ്ങളെ ചെയർപേഴ്സൺ ബീന ടോമി ആദരിച്ചു. ശുചീകരണം, റോഡ് നിർമ്മാണ ഉദ്ഘാടനം എന്നിവയും നടന്നു. കൗൺസിലർ സിബി പാറപ്പായിൽ, ബൂത്ത് പ്രസിഡന്റ് സജോമോൻ ജോർജ്, വാർഡ് പ്രസിഡന്റ് ടോമി പാച്ചോലി തുടങ്ങിയവർ സംസാരിച്ചു. കട്ടപ്പന നഗരസഭാ വാർഡ് 27 തൊവരയാറിൽ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു. കൗൺസിലർ ലീലാമ്മ ബേബി ആശംസകൾ അർപ്പിച്ചു. പള്ളിമേട് കുടിവെള്ള പദ്ധതി ഗുണഭോക്താക്കൾ, ആഞ്ഞിലിപ്പാലം ഭാഗം കുടുംബശ്രീ പ്രവർത്തകർ, നരിയമ്പാറ സ്നേഹതീരം റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ, ഹരിതകർമ്മസേന, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് കോൺഗ്രസ് ഉപ്പുകണ്ടം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. ഗാന്ധി അനുസ്മരണം NGO association മുൻ ഭാരവാഹി KM Mathew ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് ഇരട്ടയാർ നാലുമുക്ക് വാർഡിന്റെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനാഘോഷം സംഘടിപ്പിച്ചു. വാർഡ് പ്രസിഡന്റ് റോയി തോമസ് പതാക ഉയർത്തി. SK Sibi, Joy Poovathukkal തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.